സംസ്ഥാനത്തെ വയനാട് ലോക്സഭാ മണ്ഡലം, പാലക്കാട്, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വൈകില്ല എന്ന് സൂചന വരികയാണ്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം ഈ മൂന്ന് മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഈ സാഹചര്യത്തിൽ മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. കേരളത്തിലെ അടുത്ത കാലത്തായി മാറിവന്ന സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യം കണക്കിലെടുക്കുമ്പോൾ ഉപതെരഞ്ഞെടുപ്പുകൾ സർക്കാരിനും പ്രതിപക്ഷത്തിനും ഒരുപോലെ നിർണായകമാണ്. ഗുരുതരമായ ആരോപണങ്ങളും വിമർശനങ്ങളും നേരിടുന്ന മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും ജയത്തിൽ കുറഞ്ഞതൊന്നും മതിയാവില്ല. മറുവശത്ത് പ്രതിപക്ഷത്തെ സംബന്ധിച്ച് ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന് തെളിയിക്കാൻ ജയം കൂടിയേ തീരൂ. വയനാട് ലോക്സഭാ മണ്ഡലം നോക്കുകയാണെങ്കിൽ നിലവിൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം കൈകാര്യം ചെയ്യുന്ന രാഹുൽ ഗാന്ധി രാജിവെച്ച ഒഴിവിലേക്കാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കോൺഗ്രസിന് അപ്രമാദിത്യമുള്ള സീറ്റിൽ നെഹ്റു കുടുംബത്തിൽ നിന്നുമുള്ള മറ്റൊരാൾ തന്നെ മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായതാണ്. രാഹുൽ ഗാന്ധിക്ക് പകരമായി ഇവിടെ പ്രിയങ്ക എത്തുമെന്നാണ് സൂചന. ആദ്യഘട്ടത്തിൽ കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കളുടെ പേരുകൾ ഉയർന്നു വന്നെങ്കിലും അമേഠി ജയിച്ചതോടെ രാഹുൽ വയനാട് ഉപേക്ഷിച്ചു എന്ന പ്രചാരണത്തിന് അന്ത്യം കുറിക്കാൻ പ്രിയങ്ക വരുന്നതോടെ കഴിയും എന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. വളരെ മോശമായ സമയത്തും രാഹുലിന് തണലൊരുക്കിയ വയനാട് പ്രിയങ്കക്കൊപ്പം നിൽക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. തന്റെ കന്നി മത്സരം കേരളത്തിൽ തുടങ്ങുന്നതിന്റെ ആവേശത്തിലാണ് പ്രിയങ്ക. വലിയൊരു ഉരുൾപൊട്ടൽ വയനാടിനെ ഉലച്ചപ്പോഴും രാഹുലിനൊപ്പം പ്രിയങ്കയും വന്നിരുന്നു. ഇതോടെ രാഹുലിനൊപ്പം തന്നെ സഹോദരി പ്രിയങ്കയും വയനാട് ഏറ്റെടുത്തു കഴിഞ്ഞു. നിലവിൽ ഹരിയാന, ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ് തിരക്കിലുള്ള കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പിലേക്കുള്ള തയ്യാറെടുപ്പുകൾ എടുത്തു കഴിഞ്ഞു. മണ്ഡലത്തിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി ആര് മത്സരിക്കും എന്ന് ഇതുവരെയും തീരുമാനിച്ചിട്ടില്ല. കഴിഞ്ഞ തവണ തോറ്റ ആനി രാജയെ തന്നെ രംഗത്തിറക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. സിപിഐയുടെ മണ്ഡലമായതിനാൽ ഇക്കാര്യത്തിൽ സിപിഎമ്മിന് കാര്യമായ റോള് ഒന്നുമില്ല. ബിജെപി സ്ഥാനാർത്ഥിയെക്കുറിച്ചും അന്തിമ രൂപം ലഭിച്ചിട്ടില്ല. എന്നാൽ ശോഭാ സുരേന്ദ്രനെ പോലെയുള്ളവരുടെ പേരുകൾ അവർ പരിഗണിക്കുന്നുണ്ട്. അടുത്തത് പാലക്കാട് എടുക്കുകയാണെങ്കിൽ ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരിക്കാനായി രാജിവെച്ചതോടെയാണ് പാലക്കാട് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇവിടെ കഴിഞ്ഞ തവണ മെട്രോമാൻ ഇ ശ്രീധരനെ അവസാന ലാപ്പിൽ മലർത്തിയടിച്ചുകൊണ്ടാണ് ഷാഫി ജയിച്ചു കയറിയത്. യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പരിഗണനയിലുണ്ടെങ്കിലും ഒരു ഭാഗത്ത് എതിർപ്പുണ്ട് എന്നാണ് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. മണ്ഡലത്തിൽ ബിജെപി എതിരിടാൻ കരുത്തുള്ള ഒരാളെ തന്നെ അവർ രംഗത്തിറക്കിയേക്കും. മുതിർന്ന നേതാക്കൾ ആരെങ്കിലും വരുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ചേലക്കര നിയമസഭാ മണ്ഡലം ആകട്ടെ മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണൻ ഇക്കുറി സിപിഎമ്മിന്റെ കനൽ ഒരു തരിയായി പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് മണ്ഡലം അനാഥമായത്. ഇവിടെ കോൺഗ്രസിന് വേണ്ടി രമ്യ ഹരിദാസ് തന്നെ രംഗത്തിറങ്ങും എന്ന അഭ്യൂഹങ്ങൾ ശക്തമാണ്. എന്നാൽ പ്രാദേശികമായ എതിർപ്പ് രമ്യക്ക് തലവേദനയാണ്. അതുകൊണ്ട് മറ്റു പേരുകൾ കൂടി കോൺഗ്രസ് പരിഗണിക്കുന്നുണ്ട് എന്നാണ് സൂചന.